Hello guys, welcome back to our new video. അപ്പോൾ ഇന്ന് ഞാനിവിടെ മേക്ക് ചെയ്യാൻ പോകുന്നത് ഒരു ഈസി butter chicken ആണ്.
Balloon chicken, balloon chicken.
അപ്പോൾ അതിനു മുമ്പ് നിങ്ങളെ സപ്പോർട്ടൊക്കെ നമുക്ക് വേണം. അതേപോലെ എന്താ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഇപ്പം തന്നെ ചെയ്താൽ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇതൊക്കെയാണ് നമുക്ക് butter chicken ഉണ്ടാക്കാൻ വേണ്ടിയ സാധനങ്ങൾ.
ഇതാണ് കഴിച്ചി.
ഇതാണ് കാശ്മീരി ചില്ലി, ഇതാണ് ഉപ്പ്,
ഉപ്പ്. ഇതാണ് ഇതാണ് ബനപടി,
മഞ്ഞപ്പൊടി, കസൂരി മേത്തി, ഗരം മസാല,
പിന്നെ ഗരം മസാല,
garlic, ginger,
ginger, കേച്ചുനെറ്റ്, ഇതൊക്കെ കേച്ചുനെറ്റ്, കേച്ചുനെറ്റ്.
cashew nut, butter,
ഇതാണ് അമ്മ അമ്മക്ക് വേണ്ട ബീച്ച്.
fresh cream. ഒരു വൺ കെ ജി ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സോൾട്ടഡ് ബട്ടറാണ്. കാരണം കറിയിൽ ആഡ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ സോൾട്ടഡ് ബട്ടർ എടുത്തത് ഹൺഡ്രഡ് ഗ്രാമിൻ്റെതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അൺസോൾട്ടഡ് ബട്ടറാണ് അവൈലബിൾ എങ്കിൽ എടുക്കാവുന്നതാണ്, പ്രശ്നം പ്രശ്നമൊന്നുമില്ല. അതേപോലെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാനിപ്പോൾ പറയാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ഉപ്പ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഇതേപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ ഒരുപാട് മസാലാസ് ആഡ് ചെയ്തിട്ടില്ല. കറിയിൽ നമുക്ക് ആഡ് ചെയ്യാനുള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാനല്ലേ, അതുകൊണ്ട്. ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് പീസ് ഉള്ളിയാണ്. മീഡിയം സൈസ് ആയതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. അതേപോലെ തക്കാളി നല്ല ചെറുതായിരുന്നു, അതുകൊണ്ട് ഒരു മൂന്നെണ്ണം എടുത്ത്. പിന്നെ രണ്ട് പച്ചമുളക്, അത് നല്ല സ്പൈസിയുള്ള പച്ചമുളകായിരുന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളെ ഇഷ്ടം പോലെ സ്പൈസി കൂട്ടിയോ കുറച്ചോ ചെയ്യാം. ഞാനിതാ അവിടെ ഉള്ളി കട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. അധികം തിന്നായിട്ട് മുറിക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങളൊരു ജസ്റ്റ് ഏത് ഷേപ്പ് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. ഇനി ഞാൻ തക്കാളി കട്ട് ചെയ്യാൻ പോവാണ്. തക്കാളീൻ്റെ മേലുള്ള ഭാഗവും ഒക്കെ ഒന്ന് കളഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ.
ഞാൻ പറഞ്ഞ പോലെ ഒരു സാധനവും അധികം തിന്നാക്കണ്ട, ജസ്റ്റ് ഷേപ്പും ഇല്ല, എങ്ങനെങ്കിലും കട്ട് ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, സാധാ പോലെയാണ് ഞാൻ ഇവിടെ കട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ പച്ചമുളക് നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് ഇടാം. കാരണം ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തതിന് കാരണം നമ്മൾ കറിയിലും മുളക് പൊടി ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഓവർ സ്പൈസി ആയി കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയൊക്കെ ഉള്ളതല്ലേ. ഇനി പച്ചമുളകും ഇഞ്ചിയും ജസ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ കട്ട് ചെയ്യുക. ഗാർലിക് കട്ട് ചെയ്യണം എന്നില്ല. കണ്ടോ, ഞാനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ്. ഇനി ഞാനിതാ ഒരു കടായി ഗ്യാസ് സ്റ്റൗവിൽ വെക്കുകയാണ്. ഈ കടായി ചൂടായി വരുമ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓയിലൊന്നും ഒഴിക്കുന്ന പോലെയല്ല, വേഗം കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മെൽറ്റാക്കിയുണ്ട്. ഞാൻ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഞാനിവിടെ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് വാടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം. അതിലേക്ക് ഞാൻ ജിഞ്ചറും ഗാർലിക്കും ഗ്രീൻ ചില്ലിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഇത്തിരി എല്ലാം നമ്മൾ മുറിച്ച് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ടും ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കാഷ്യൂനട്ട് ഒരു കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതായിരുന്നു. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. അധികം വേവേണ്ട ആവശ്യമില്ല, ഹാഫ് വേവ് മതി. ദാ ഇത് ഇതാ ഇതേപോലെയാണ് ഇത് വാടി വരേണ്ടത്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതിനി ഒരു കുറച്ച് നേരം ചൂടാറാൻ വെക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കൊരു മിക്സി ജാറിൽ പേസ്റ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ചൂടാറാൻ വെക്കുന്നത്. അതേ പാനിൽ തന്നെ ഒരു ഫോർ സ്പൂൺ ബട്ടർ ഞാൻ ഇട്ടിട്ടുണ്ട് കടായി പാനിലെ. ഇനി അത് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം, തീ കൂട്ടി വെക്കരുത്, കുറച്ച് വെക്കണം. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്യണം. അപ്പോൾ അത് നമുക്ക് ഓരോരോ കഷ്ണങ്ങളായിട്ട് അതാ ഈ ബട്ടറിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്, ഡീപ് ഫ്രൈ ചെയ്യണ്ട. ഒരുപാട് വെന്ത് കെട്ടണമെന്നില്ല.
ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇത് കുറച്ചൊന്ന് ഫ്രൈ ആയി വന്നാൽ മറിച്ചിടാം. ഞാൻ പറഞ്ഞല്ലോ ബട്ടർ ഉള്ളതുകൊണ്ട് തന്നെ ചിക്കൻ ഇട്ട് കഴിഞ്ഞാലും തീ കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. തീ കൂട്ടി ചിക്കൻ ഇട്ടിട്ടും തീ കൂട്ടി വെച്ചാലും കരിഞ്ഞു പോവും. ഇതാ ചിക്കൻ ഇതാ ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞൊരു ആ ഒരു വേവിലായിട്ടുണ്ട്. ഇത് ഞാൻ കോരി മാറ്റാണ്. ഞാൻ ചൂടാറാൻ വെച്ച ഉള്ളി തക്കാളി അതൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ചൂടിൽ തന്നെ എന്താ മിക്സിയിലേക്കിട്ട് അടിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ കപ്പാണ്. ഇനി ഞാൻ ഇതൊന്ന് അടിച്ചിട്ട് വരാം. ഇതാ ഇതുപോലെ പേസ്റ്റായി കിട്ടണം. അപ്പോൾ ഇതേ സെയിം പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതാ ചിക്കൻ കണ്ടില്ലേ? ഇനി ആ സെയിം ചിക്കൻ പൊരിച്ച കടായിൽ തന്നെ ഒരു ടു സ്പൂണും കൂടി ബട്ടർ ആഡ് ചെയ്യുക. ഞാൻ ഇതും ഒരേ പാത്രത്തിൽ തന്നെയാണ് എടുത്തത്. കാരണം കുറേ പാത്രം എടുത്ത് വെറുതെ കഴുകാനാക്കണ്ടല്ലോ, നമ്മളെപ്പോഴും ഈസി വേ ആണല്ലോ നോക്കുക. അപ്പോൾ ഞാനും അതേപോലെ ഒരു ഈസി ആയിട്ട് നോക്കിയതാണ്. ഞാൻ ഉള്ളി വാട്ടിയതും ഈ കടായിലാണ്, അതേപോലെ ചിക്കൻ ഫ്രൈ ചെയ്തതും ഈ കടായിലാണ്. ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് ഈ കടായിൽ തന്നെയാണ്. ഇപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബട്ടറിലേക്ക് നമ്മൾ കുറച്ച് പൗഡേഴ്സാണല്ലോ ആഡ് പൗഡേഴ്സാണ് ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെക്കണം. ടു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടാണ്. അതേപോലെ ഒരു ഹാഫ് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാണ്. പിന്നെ ഒരു ഹാഫ് സ്പൂണ് ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ചൊരു ഗരം മസാല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉപ്പും ഗരം മസാലയും എല്ലാം ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാണ്. അധിക നേരം ചൂടാക്കാൻ പറ്റ പറ്റൂല, കരിയും. അതുകൊണ്ട് നിങ്ങൾ എന്താ പേസ്റ്റ് ചെയ്ത് വെച്ച ആ ഉള്ളി തക്കാളി അതിൻ്റെത് വേഗം ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പം ഞാനിതാ അത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇത് ഈ പേസ്റ്റ് ഫുള്ളായിട്ട് ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ? അതേപോലെ നല്ലോണം മിക്സ് ചെയ്യുക. കണ്ടില്ലേ, ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിങ്ങനെ നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഒരു ഒന്നര രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഉപ്പ് നിങ്ങൾ നോക്കണം, ചിലപ്പം ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഉപ്പിടാവുന്നതാണ്. എനിക്ക് ഞാൻ പറഞ്ഞ ഈ ഒരു അളവ് കറക്റ്റായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ അത് ഇളക്കി കൊടുത്ത് അത് തിളച്ച് വരുന്ന സമയത്ത് ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരും. ആ സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ മെല്ലെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം അടിയിൽ നിന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. ഞാനിതാ ഇത് അടിച്ച് വെക്കാൻ പോവാണ്. ഓക്കെ, ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഇതാ അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇതേ കണ്ടില്ലേ, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലോണം എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം, നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതധികം ഇങ്ങനെ ലൂസായി നിൽക്കേണ്ട ഗ്രേവിയില്ല, കുറച്ചൊന്ന് തിക്കായി നിൽക്കേണ്ട ഗ്രേവിയാണ്. കുറച്ചും കൂടി ഒന്ന് ശരിയാക്കാണ്ട് നമുക്ക് മെല്ലെ മെല്ലെ ശരിയാക്കാം. അതുപോലെ ഇതിലേക്ക് ഞാനൊരു ഹാഫ് സ്പൂണ് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് സീക്രട്ടാണ്. അപ്പോൾ ഒരു ടേസ്റ്റിനും നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഷുഗർ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ഒരു പാൻ എടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ ഞാനതിലേക്ക് വളരെ കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. കസൂരി മേത്തി നിങ്ങൾക്ക് എന്താണെന്നറിയോ? അതായത് ഉലുവൻ്റെ ലീവ്സാണിത്. ഇതിട്ട് കഴിഞ്ഞാൽ കറിയിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതായിരിക്കും. ഒരു നല്ല ഫ്ലേവറായിരിക്കും കിട്ടുന്നത്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലും റെസ്റ്റോറൻറ്റ് സ്റ്റൈലായിട്ടായിരിക്കും കിട്ടുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായി വന്നപ്പോൾ കണ്ടോ, ക്രഷ് ചെയ്ത് കിട്ടും. നമ്മളെ കയ്യിൽ നിന്ന് തന്നെ അത് പൊടിയാക്കാൻ കഴിയും. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പൗഡർ പോലെ അതിലേക്ക് ക്രഷ് ചെയ്തിട്ട് നമുക്കത് ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കസൂരി മേത്തി ആയാലും എന്തിടുമ്പോഴും അധികമാവരുത്, അധികമായാൽ ടേസ്റ്റ് മാറിപ്പോവും. ഗരം മസാല, കസൂരി മേത്തി ഇതൊക്കെ നന്നായി ശ്രദ്ധിക്കണം. കാരണം ഇത് കുറച്ചൊന്ന് കൂടിപ്പോയാൽ ടേസ്റ്റ് മുഴുവനും മാറും. അപ്പം നമ്മൾ കറി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് ഞാനിനി സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
ഇതിൽ ലാസ്റ്റ് ഒരു സാധനം കൂടി ആഡ് ചെയ്യാൻ പോവാണ്. ഒരു ഭംഗിക്കും ടേസ്റ്റിനും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഈ സാധനം ആഡ് ചെയ്യുന്നത്. ഇതാ ഈ ഫ്രഷ് ക്രീമാണ്. കുറച്ചൊന്ന് നമുക്ക് ഇതിൻ്റെ മേലെ ഡെക്കറേഷന് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളെ butter chicken റെഡി. ഇനി ഇത് ഞാനെൻ്റെ അനിയത്തിക്കാണ് ഫസ്റ്റ് കൊടുത്തു നോക്കാൻ പോകുന്നത്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് അവളോട് ചോദിച്ചാലോ?
നോക്ക്, ആ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പറയണേ.
സൂപ്പർ.
സൂപ്പറാ.
അതേപോലെ നാളെ ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ കാണില്ലേ?
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള bell button bell button click ചെയ്യണം.
തൊട്ടടുത്തുള്ള
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇന്ന് ബബായ് പറയാൻ എൻ്റെ അനിയത്തിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബട്ടർ ചിക്കനൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് അവളിന്ന് ബബായ് പറയാനില്ല. അപ്പോൾ പുതിയൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
You know. You know.